ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഒരു കാർബറേറ്റർ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കായിട്ട് എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക, വീഡിയോയിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ഒരു ബി എസ് ഫോറിൻ്റെ കാർബറേറ്ററാണ് എടുത്ത്. അതുകൊണ്ട് കാർബറേറ്റർ ജസ്റ്റ് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നോക്കി വെച്ചാൽ നമുക്കൊരു കാർബറേറ്ററിന് എന്താ കംപ്ലൈൻറ്റ്, അതെങ്ങനെ പരിഹരിക്കേണ്ടതെന്ന് നമ്മൾ നോക്കാം. അതുകൊണ്ട് പിന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇതൊരു ബി എസ് ഫോർ ആണ് കാർബറേറ്റർ. അതുകൊണ്ട് ഈ ഒരു കേബിൾ ടൈപ്പും വാക്ക് പിസ്റ്റണൊക്കെ വരുന്ന ടൈപ്പ് കാർബറേറ്ററാണിത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാർബറേറ്ററൊക്കെ വാങ്ങുമ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു വാക്വം പിസ്റ്റൺ സ്റ്റക്ക് ഉണ്ടോ എന്ന് നോക്കുക, ഫ്രീ ആയിട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ എയർ സ്ക്രൂ, അതിൻ്റെ സ്ക്രൂകളൊക്കെ ഉണ്ടാവും ലൂസാ, പിന്നെ എന്തോ സ്റ്റക്കായി കിടക്കുന്നുണ്ടോ നോക്കുക. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ ചോക്ക് കേബിൾ ടൈറ്റ് ഉണ്ടോ, സ്റ്റക്കായി കിടക്കുകയാണോ നോക്കുക. ഈ ഒരു വയറ് വലിക്കുമ്പോൾ കേബിൾ വലിക്കുമ്പോൾ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അയച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു രണ്ട് മൂന്ന് നോ സംഭവം നമ്മൾ അറിഞ്ഞു വെച്ചാൽ നമുക്ക് ഏത് വണ്ടീൻ്റെ കാർബറേറ്റർ അയച്ചാലും നമ്മൾ സിമ്പിളായിട്ട് കംപ്ലൈൻറ്റും കണ്ടെത്താം. അതുകൊണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നും അറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കാർബൻ്റെ നേരെ താഴെ ഈ ഒരു പിന്നെ ചേമ്പറത്തെ ഫ്ലോട്ട് താഴെ താഴെ വരുന്ന ഒരു കപ്പുണ്ട്. ആ കപ്പിനാണ് നമ്മളെല്ലാം നാല് ബോൾട്ട് വരുന്നുണ്ട്. അത് ചില കാർബറിന് രണ്ട് ബോൾട്ടാണ് വരിക, ഇതിന് നാല് ബോൾട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ നാല് ബോൾട്ട് നമുക്ക് ലൂസാക്കി ലൂസാക്കി സ്റ്റാർ വെച്ചിട്ട് ലൂസാക്കി സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാം. ആ ഊരിയെടുത്താൽ നമുക്കൊരു കപ്പ് അങ്ങോട്ട് പുറത്തേക്ക് ഊരാൻ കിട്ടും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ വീഡിയോസിനായിട്ട് കണ്ടോ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചളി നിറഞ്ഞെടുക്കുകയാണ്. പെട്രോൾ ഇതായിക്കൊണ്ട് ഉള്ളിൽ കണ്ടില്ലേ പൂപ്പലും ഇതൊക്കെ കയറി നാശമായി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഫ്ലോട്ട് നമ്മൾ അയക്കുന്നില്ല. ഇതിന് ഓവർഫ്ലോ അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചാൽ മതി, അല്ലാതെ അയക്കുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ കണ്ടോ, ഇതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കണം. പെട്രോളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാം. മെയിനായിട്ട് ഇപ്പോൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ജെറ്റ് വരും, ഒരു ചെറിയ ജെറ്റ് ഒരു വലിയ ജെറ്റ് വരും. അത് രണ്ടും അയച്ച് നമ്മൾ നന്നാക്കി ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആയതുകൊണ്ടല്ലേ ആ ഒരു ജെറ്റും ചെറിയ ജെറ്റും ഒരു അതിൻ്റെ തൊട്ടടുത്ത് കണ്ടില്ലേ ഒരു ജെറ്റ്, അത് ഒരേ മോഡലാണ് എല്ലാ വണ്ടിക്കും. ഇങ്ങനത്തെ ഈ രണ്ട് ജെറ്റോ വരും സാധാരണ. അതുകൊണ്ട് ആ രണ്ട് ജെറ്റാണ് നമ്മൾ അയക്കുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. ആ ജെറ്റിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പിന്നെ ഹോൾസും പിന്നെ ഇതൊക്കെ ഉണ്ടാവും. അതിന്മേൽ പൂപ്പൽ പിടിച്ചിരിക്കുന്നോ, പിന്നെ ആ ഹോൾസ് ബ്ലോക്ക് ആയിക്കുന്നോ എന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്കാണ് ആണ് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ ഹോൾസ് അത് നല്ലോണം തുറന്ന് എടുക്കുകയാണോ അല്ല അടിഞ്ഞെടുക്കുകയാണോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് മെയിനായിട്ട്. അതുകൊണ്ട് ഇത്ര ഈ പെട്രോൾ കൂടൊക്കെ ഇറങ്ങിയിട്ട് ഈ കരടൊക്കെ വന്ന് ബ്ലോക്കായി കിടക്കുക. നമ്മൾ ഈ മിസ്സിങ്, മൈലേജ്, സ്റ്റാർട്ടിങ് പ്രോബ്ലം, പിന്നെ വലി കണ്ടോ പൂപ്പൽ കണ്ടില്ല. അങ്ങനെ എത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ആ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനത്തെ പൂപ്പലൊക്കെ വന്ന് ആ ഒരു ഹോൾസിൻ്റെ അവിടെ വന്ന് നിന്നാൽ പിന്നെ നമുക്ക് മൈലേജ് ഇതൊന്നും കിട്ടൂല. അതുകൊണ്ട് ഇതൊക്കെയാണ് പ്രധാനമായി നോക്കേണ്ടത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇങ്ങനത്തെ കാർബറേറ്റർ പൾസർ ഇതൊക്കെ കണ്ടോ, പൾസർ യൂണിക്കോണൊക്കെ അങ്ങനത്തെ ഒരു വാക്വം പിസ്റ്റൺ വരുന്ന കാർബറേറ്റർ എല്ലാത്തിനും വരില്ല. നമ്മളെ പാഷൻ പ്ലസ് ഗ്ലാമർ അങ്ങനത്തെ മോഡലും വരില്ല, ബി എസ് ഫോറിനാണ് വരുന്നത്. അങ്ങനെ അതിൻ്റെ മുകളിലാണ് ഈ പൾസ് തോനെ ഈ ഒരു പൾസറിനൊക്കെയാണ് ഇങ്ങനെ വരിക. മുകളിൽ പൾസർ, നമ്മളെ ബുള്ളറ്റ് അങ്ങനത്തെ മോഡൽ വണ്ടിക്കൊക്കെ വരുന്നുണ്ട് ഈ വാക്വം പിസ്റ്റൺ വരുന്ന കാർബറേറ്റർ. അതുകൊണ്ട് ഈ ഒരു കാർബറേറ്ററിൻ്റെ ഈ വാക്വം പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയാലും ഈ തീരെ വണ്ടിക്ക് പുള്ളിങ് ഉണ്ടാവില്ല, വലിയൊന്നും തീരെ എടുക്കില്ല, മിസ്സിങ് ആയിരിക്കും. പിന്നെ കുറച്ച് ഓടുമ്പോൾ റണ്ണിങ്ങിൽ ഓഫായി പോവും. ഇത് ഇത് ഞാൻ അയച്ചു നോക്കുമ്പോൾ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ഈ ഒരു വാക്വം പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയി കിടക്കുക. ഇത് നിർബന്ധമായി മാറ്റാൻ കണ്ടോ, ഫുൾ സ്ക്രാച്ചൊക്കെ ചെയ്യുക. ഈ ഒരു ഇതാണ് നമ്മളെ ആ ഒരു പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ഓൾസ് നീഡിൽ പിന്നെ ജെറ്റ്, ആ ജെറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കുക. അപ്പോൾ ഈ സംഭവം മാറ്റാണ്ട് ഇത് തോനെ പോകുന്ന ഇങ്ങനെ കണ്ടു വരുന്നത് വെച്ചാൽ പൾസറിൻ്റെതാണ് കൂടുതൽ. പൾസർ യൂണിക്കോണൊക്കെയാണ് ഈ ഒരു സംഭവം പെട്ടെന്ന് പോകൽ ടു ട്വൻറ്റി. അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ട് മാറ്റി കൊടുക്കണം. അതിൻ്റെ കൂടുതലായി പോകുന്ന കാണലുണ്ട് പൾസറൊക്കെ. ഒരു വലി ഉണ്ടാവില്ല, മൈലേജ് കിട്ടില്ല, മിസ്സിങ് ആയിരിക്കും. അതൊക്കെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് വരല്. അതുകൊണ്ട് കാർബറേറ്ററൊക്കെ മാറ്റുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, എന്നിട്ടൊക്കെ മാറ്റിയാൽ മതി. കണ്ടില്ലേ ഫുള്ള് ബ്ലോ ചളിയൊക്കെ ആയി വെള്ളമൊക്കെ ഇറങ്ങി കണ്ടോ, സൈഡിൽ കാണുന്ന വെള്ളം കണ്ടില്ലേ. അതൊക്കെയാണ് നമ്മൾ കൂടുതൽ ഈ ഒരു ഇങ്ങനത്തെ കാർബറേറ്ററിനൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിയിൽ കണ്ടില്ലേ ഫ്ലൂട്ട്, അത് നന്നാക്കി നമുക്ക് കണ്ടില്ലേ ആ ഒരു സൈഡിൽ ഫുള്ള് ചളിയായി കിടക്കാം. ഞാൻ ഒരു ഇത് ക്ലീൻ ചെയ്ത് ഏകദേശം ഞാൻ കാണിച്ചിരുന്നുള്ളൂ, ഞാൻ ഫിറ്റ് ചെയ്തൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് നമുക്കൊരു കാർബറേറ്റർ ഇതൊക്കെയാണ് ജസ്റ്റ് നമ്മൾ നല്ലോണം ഒരു ബേസിക്കായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ ഒരു കാർബറേറ്റർ അയച്ചാൽ, അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാർബറേറ്ററും ഇതേ മോഡൽ എന്നായിരിക്കും വരിക. അതുകൊണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഈ ഇതൊന്ന് നല്ലോണം മനസ്സിലാക്കി വെച്ചാൽ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ മാത്രം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഈ മേലെ ചോക്ക് കേബിൾ കണ്ടില്ലേ, ഈ ചോപ്പ് ചോക്ക് കേബിൾ വരുന്ന ആ ഒരു കേബിളും ഈ ചോക്കൊക്കെ ജാമാകാനും ടൈറ്റ് ആകാനൊക്കെ സാധ്യതയുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഓൾസൊക്കെ നമ്മൾ എയർ അടിച്ചിട്ട് നല്ലോണം വൃത്തിയായി ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഈ ജെറ്റൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നത് നല്ല ഒരു സ്റ്റിക്ക് ബ്ലേഡ് എടുത്തിട്ട് നല്ലോണം ആ ഒരു പൂപ്പലും ആ ഹോൾസൊക്കെ റെഡിയാക്കി അതിൻ്റെ ഉള്ളിൽ എയറൊക്കെ അടിച്ച് ക്ലിയർ ക്ലീനാക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനത്തെ ഒരു കത്തി എന്തോ ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്താൽ ആ ഒരു ഹോൾസൊക്കെ ക്ലിയറായി കിട്ടും. ആ ഒരു ക്ലീൻ ചെയ്തതിന് ശേഷം ആ പിന്നെ നമ്മളൊരു എയർ നമ്മളടുത്ത് എയർ ഗൺ ഉണ്ടായിരുന്നോണ്ട് നമ്മൾ ക്ലീൻ ചെയ്യൽ. നിങ്ങളെടുത്ത് എവിടെന്നെങ്കിലും കൊണ്ടുപോയി അടിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ചെയ്താൽ വൃത്തിയായി കിട്ടും. എന്നതിന് ശേഷം പെട്രോളൊക്കെ ഉപയോഗിച്ചിട്ട് പെട്രോൾ ക്ലീൻ ചെയ്യണം. എന്നിട്ട് നല്ലോണം പെട്രോൾ ഒഴിച്ചിട്ട് എയർ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്താൽ മതി. ഇതൊരു പിന്നെ എങ്ങനെ ചെയ്യലെന്നല്ല, ഞാൻ കുറച്ച് തോന സ്പീഡാക്കിയിട്ടൊന്നുമില്ല, നല്ലോണം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ എയർ അടിച്ച് കൊടുത്താൽ ആ ബ്ലോക്കൊക്കെ കണ്ടീഷനായി തുറക്കും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഓൾസോ നോക്കി നോക്കുക. എന്നിട്ട് ബ്ലോക്ക് തുറന്നില്ലെങ്കിൽ ചെറിയ വയറിൻ്റെ ഇന്നറൊക്കെ എടുത്തിട്ട് താക്കിയാൽ മതി. ഇത് അതിൻ്റെ നേരെ താഴെ വരുന്നൊരു പീസാണ്. ആ പീസ് നമ്മൾ നല്ലോണം പെട്രോളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ മാത്രം ഉണ്ടാവും. എന്തെങ്കിലും സംശയം എന്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ ഇത് കൂടുതൽ കുറേ കാലമായി വണ്ടി കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റുന്നത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുക, വാക്വം പിസ്റ്റണൊക്കെ മാറ്റുന്നത്. ഇത് ഇങ്ങനെ ചെയ്ത് വെക്കുന്നുള്ളൂ ഞാൻ. ലാസ്റ്റ് പിന്നെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും അതുപോലെ നോക്കി വെച്ചാൽ നിങ്ങൾക്ക് ഏതൊരു കാർബറേറ്റർ സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെങ്കിലും പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിൽ ബേസിക്കായിട്ട് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇങ്ങനെ ചെയ്തത്. അതുപോലെ നമ്മൾ അയച്ച പോലെ തന്നെ റിട്ടേൺ ഫിറ്റ് ചെയ്ത് ഇതൊക്കെ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ എത്രയോ വീഡിയോ ഉണ്ടാവും യൂട്യൂബിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക, എന്നറിയാം. എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എന്നിട്ട് അതുപോലെ തന്നെ ആ വലിയ ജെറ്റും പിന്നെ നമ്മൾ ടൈറ്റാക്കിയിട്ട് പിന്നെ ഏഴിൻ്റെ ഡബിൾ എൻഡ് വെച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അത് കണ്ട് ഡബിൾ എൻഡ് ടൈറ്റാക്കി ക്ലീൻ ചെയ്താലും ബേസ് അതൊക്കെ വരും മെയിനായിട്ട് എല്ലാ കാർബറേറ്ററിലും. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെയെന്ന് വെച്ചാലാണ് ഞാൻ പറഞ്ഞത്, പിന്നെ ലാസ്റ്റാണ് ആ ചോക്കിൻ്റെ സംഭവം ഞാൻ പറയാം. അത് അത് കുറച്ച് ഇതാണ്, സീരിയസ് ആണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കണം. എല്ലാ വണ്ടിക്കും വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണത്. അത് ക്ലിയർ ആയി കൊടുത്തില്ല നമ്മളെ വണ്ടി മൈലേജ് ഒന്നും തീരെ കിട്ടില്ല. നമ്മളറിയൂല, ഈ ചോക്കോ മഴയൊക്കെ ആയിക്കൊണ്ട് ചോക്ക് കേബിളൊക്കെ ടൈറ്റായിട്ട് വണ്ടി ചോക്കിലാക്കി ഓടുന്നു, മൈലേജ് സ്റ്റാർട്ടിങ് മിസ്സിങ്. അത് കൂടുതലും വരെ ഈ യൂണിക്കോൺ വണ്ടിക്കൊക്കെയാണ് അങ്ങനെ വരിക. പൾസർ കാർബറിനൊന്നും അങ്ങനത്തെ കേബിൾ ടൈപ്പ് അല്ല ഞാൻ പറഞ്ഞത് വെച്ചാൽ ഈ ഒരു കേബിൾ വരുന്ന ടൈപ്പ് ചോക്ക് ഉണ്ടാവും, നമ്മളെ ഹാൻഡിൽ ബാർമിലൊക്കെ വരുന്ന സൈഡിൽ വരുന്ന കേബിളുമ്മൽ വലിക്കുന്നത്, അതിനാണ് കൂടുതലും ഇങ്ങനെ ഈ ജാമായി വരുന്നതും. വെള്ളം ഈ കേബിളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് നേരിട്ട് കാർബൻ്റെ അവിടെ അതിൻ്റെ ഉള്ളിലൊരു സ്ലേഡ് ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കേബിൾ കണ്ടോ, സ്റ്റക്കായി കിടക്കുക. ഇത് ചോ കേബിൾ കട്ട് ചെയ്ത് കൊടുത്താണ്. പക്ഷെ ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, വണ്ടിമേലൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൽ കൂടെ വെള്ളം ഇറങ്ങി കാർബണിലേക്ക് എത്താനും, നേരത്തെ ഞാൻ വെള്ളം കാണിച്ചു തന്നില്ലേ, ആ വെള്ളമൊക്കെ ഇതിലൂടെ ഇറങ്ങി കാർബണിൽ എത്തി മിസ്സിങ് വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കേബിളൊക്കെ നിർബന്ധമായി മാറ്റി കൊടുക്കുക. മഴക്കാലമൊക്കെയാണ് വരുന്നത്, എവിടെയും കുടുങ്ങാണ്ടൊക്കെയാണ് അതിന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ വലിച്ചിട്ട് കിട്ടില്ല, ഫുള്ള് വെള്ളം ഇറങ്ങി സ്റ്റക്കായി കിടക്കാണ്ടില്ല. നിങ്ങൾ കണ്ടാൽ അറിയാൻ മതി കണ്ടോ, ഫുൾ ചളിയായി സ്റ്റക്കായി കിടക്കുക. അതുകൊണ്ട് ഇതൊക്കെ നല്ല ശ്രദ്ധിച്ച് കൊടുക്കുക. ഈ ഒരു കേബിൾ വരുന്ന വണ്ടികൾക്കൊക്കെ ഈ ചോക്ക് കേബിൾ നിർബന്ധമായിട്ട് നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ കഴിയുമെങ്കിൽ ഓൾറെഡി നിങ്ങൾക്കൊന്ന് മാറ്റുക. അന്നിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.